നിങ്ങളോട് ഞാനൊന്ന് അപേക്ഷിക്കുന്നു. എന്താണ്, കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർക്കിടയിൽ, BJPക്കാരല്ലാത്ത അയ്യപ്പ ഭക്തന്മാർക്കിടയിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ നിങ്ങൾ നടത്തൂ. കേരളത്തിലെ മുഴുവൻ അയ്യപ്പ ഭക്തന്മാരും പറയും ഇത് കട്ടതാണ്, കൊള്ള ചെയ്തതാണ്, ഇവരും മന്ത്രിയും ബന്ധപ്പെട്ട അധികാരികളും ദേവസ്വം ബോർഡും അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
ശരി, ടി പി ജയചന്ദ്രൻ, ഇതിൽ രാഷ്ട്രീയം എന്നുള്ളതിനപ്പുറത്ത്, ഇത് കേവല കക്ഷി രാഷ്ട്രീയ വിഷയത്തിനപ്പുറത്ത് ഗൗരവമായ ചില വിഷയങ്ങൾ ഇതിൽ ഉൾച്ചേർന്നിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ വരുന്ന, ഏറ്റവും കൂടുതൽ ആഭ്യന്തര പിൽഗ്രിംസ് വരുന്ന തീർത്ഥാടന കേന്ദ്രമാണ് Sabarimala. അതിന്റെ നടത്തിപ്പ് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തവുമാണ്. അപ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നവയാണ്. ഇവിടെ ഒരു ദ്വാരപാലക ശില്പവുമായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമല്ല, അതിന് മുമ്പ് തന്നെ ഇപ്പോൾ കട്ടിളപ്പടിയാവട്ടെ, വാതിലാവട്ടെ, അയ്യപ്പ ഭക്തരുടെ ഭക്തി ചൂഷണം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് സമ്പന്നരായ അയ്യപ്പ ഭക്തരുടെ ഭക്തി ചൂഷണം ചെയ്തുകൊണ്ട് ഭക്തി ഇടനിലക്കാർ അവിടെ കറങ്ങി നടക്കുന്നുണ്ട്, അവർ അതുവഴി പണക്കാരാവുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടി വ്യക്തമാവുകയാണ്. ഈ അയ്യപ്പ സ്വാമിയുടെ ഭാഗമായ വിഗ്രഹങ്ങളെന്നോ അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട വസ്തുക്കളെന്നോ ഒക്കെ പറഞ്ഞ് വീടുകളിൽ വെച്ച് പൂജ, അതുവഴിയുള്ള ധനസമാഹരണം, ഇതിങ്ങനെ കുറെ അധികം കാര്യങ്ങൾ ഒരു ചെയിനായിട്ട് നടക്കുകയാണ്. അതിന്റെ മഞ്ഞുമലയുടെ അഗ്രം എന്നതുപോലെ കുറെ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വെളിവാകുന്നു എന്നുള്ളതേ ഉള്ളൂ. CBI അന്വേഷണം എന്ന ആവശ്യം പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പോഴത്തെ SIT അന്വേഷണത്തിനപ്പുറത്തുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ വേണം എന്ന അഭിപ്രായം BJPക്കുണ്ടോ?
100% എന്താ സംശയം അഭിലാഷേ? ആരാണ് SIT? Pinarayi Vijayan ചെല്ലും ചോറും കൊടുത്ത് വളർത്തിക്കൊണ്ടുവരുന്ന അവർക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സംവിധാനത്തിനപ്പുറത്തേക്ക് എന്താണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീമിനുള്ളത്? നോക്കൂ, ഇവിടെ വളരെ കൃത്യമായിട്ട് നമുക്കൊരു കാര്യം ബോധ്യപ്പെട്ടിട്ടില്ലേ? നമ്മളിപ്പോൾ പലരും വന്ന് പറയുന്ന കാര്യങ്ങളിൽ അവരും ഒരു നിസ്സാരനായ ഏതോ ഒരു പോറ്റി, അങ്ങനെ ഏതോ ഒരു പോറ്റിക്ക് കേരളത്തിലെ പ്രഗത്ഭനായ കാരണഭൂതന്റെ ഇടയിൽ നിന്ന് ഈ ഇപ്പൊ സംസാരിക്കുന്ന ഗോപന് സാധിക്കുമോ പിണറായി വിജയന്റെ വലതുവശത്തോ ഇടതുവശത്തോ നിന്നൊരു ഫോട്ടോ എടുക്കാൻ? അഭിലാഷ, നിങ്ങൾക്കോ എനിക്കോ സാധിക്കുമോ? ഒരു മാധ്യമപ്രവർത്തകന് നിങ്ങൾക്ക് സാധിക്കുമോ? നേരെ മറിച്ച് ഇവരിന്ന് പുച്ഛിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്ന ഒരാൾ, ഇന്ന് ഫ്രോഡാണെന്ന് പറയുന്ന ആൾ, അദ്ദേഹം മറ്റൊരു മന്ത്രിയുടെ ചെവിയിൽ എന്തോ പറയുന്ന ചിത്രവും നമ്മുടെ മുമ്പിലില്ലേ? ഒരു കാര്യം വ്യക്തമല്ലേ അഭിലാഷേ? കേരളത്തിലെ പാവപ്പെട്ട ഭക്തരെ അവർ ഭക്ഷണം കഴിക്കാതെ അയ്യപ്പന് വേണ്ടി സമർപ്പിക്കാൻ കൊണ്ടുവരുന്ന കോടാനുകോടി രൂപയുടെ കൊള്ള ഒരു സംവിധാനം അറിഞ്ഞുകൊണ്ട് നടത്തിയതിൻ്റെ തെളിവല്ലേ? ഞാൻ ഒരു ചോദ്യം കൂടി ചോദിക്കാം അഭിലാഷേ. അല്ല, കേരളത്തിലെ ദേവസ്വം വിജിലൻസിന്റെ കാലാകാലത്തിൽ കണ്ടെടുത്ത റിപ്പോർട്ടുകൾ, കണ്ടെത്തലുകൾ ഒന്ന് പരസ്യപ്പെടുത്താൻ കേരളത്തിലെ ഭരണകൂടം തയ്യാറാകുമോ? ഇന്ന് ഭരിക്കുന്ന ഒരു തരി സ്വർണം പോലും നഷ്ടപ്പെടാൻ അനുവദിക്കില്ലെന്ന് ഇവിടെ വന്ന് വീറും വാശിയോടെയും സംസാരിക്കുന്ന എൻ്റെ സുഹൃത്ത് ഗോപൻ അതിന് തയ്യാറാകുമോ സർ? കേരള പോലീസ് അന്വേഷിച്ചാൽ ഇത് പുറത്തു വരുമോ?
ഒരിക്കലുമില്ല. കള്ളന്മാർക്ക് ചൂട്ടുപിടിക്കുന്നു എന്ന് ഞാൻ പറയുന്നത് വെറുതെ അല്ല അഭിലാഷേ. ഞാൻ നേരത്തെ ഒരു കഥ 20 പവൻ്റേത് പറഞ്ഞു. നിങ്ങൾക്കറിയുമോ, എൻ്റെ ബാലുശ്ശേരിയിലെ Devaswom Board CPM നിശ്ചയിച്ച മനോജ് എന്ന് പേരുള്ള ഒരു ഡ്രൈവറാണ്. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ? ഞാൻ ഈ നാട്ടുകാരനേ അല്ല, എനിക്കൊന്നും അറിയില്ല. ഈ തരത്തിൽ ഒരുപറ്റം ആളുകളെ താക്കോൽ സ്ഥാനങ്ങളിൽ തിരികെ കയറ്റി മന്ത്രിയുടെയും ബന്ധപ്പെട്ടവരുടെയും ചെവികളിൽ സ്വകാര്യം ചൊല്ലി അവർ നിശ്ചയിക്കുന്ന തരത്തിലുള്ള അടിച്ചെടുക്കലാണ് കേരളത്തിൽ നടന്നതെന്ന് തെളിവല്ലേ? എന്തുകൊണ്ടാണ് 30 വർഷത്തെ കേരളത്തിലെ അല്ലെങ്കിൽ 20 വർഷത്തെ കേരളത്തിലെ ദേവസ്വത്തിന്റെ ആസ്തികൾ, അതിൽ കിട്ടിയ കാണിക്ക, സൂക്ഷിച്ച കാര്യങ്ങളെക്കുറിച്ച് കയ്യും കണക്കുമില്ല എന്ന് കോടതിക്ക് തന്നെ പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഈ കേരളത്തിലെ സംവിധാനം അന്വേഷിച്ചാൽ അഭിലാഷ ഇത് പുറത്തു വരുമെന്ന് എന്നെ വിട്ടേക്ക്, ഞാൻ BJPക്കാരൻ രാഷ്ട്രീയം കൊണ്ട് പറയുകയാണെന്ന് മാതൃഭൂമിയിലെ മാധ്യമപ്രവർത്തകനോട് നിങ്ങളോട് ഞാനൊന്ന് അപേക്ഷിക്കുന്നു.
ശരി
എന്താണ്, കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർക്കിടയിൽ, BJPക്കാരല്ലാത്ത അയ്യപ്പ ഭക്തന്മാർക്കിടയിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ നിങ്ങൾ നടത്തൂ. കേരളത്തിലെ മുഴുവൻ അയ്യപ്പ ഭക്തന്മാരും പറയും ഇത് കട്ടതാണ്, കൊള്ള ചെയ്തതാണ്. ഇവർ മന്ത്രിയും ബന്ധപ്പെട്ട അധികാരികളും ദേവസ്വം ബോർഡും അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
ശരി
അതിൽ ഒരുപാട് ക്യാപ്സ്യൂളുകൾ കഴിഞ്ഞ നാളുകളിൽ കേരളത്തിലെ ചാനലുകളിൽ നമ്മൾ കേട്ടു.
ശരി
ഇന്ന് പറയുന്നതല്ല പറഞ്ഞത്, അവരുടെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. കേരളത്തിലെ ഈ അഴിമതി, ഈ തട്ടിപ്പ്, അത് ഉന്നതർക്ക്, മുഖ്യമന്ത്രിക്ക് പങ്കുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല.
ശരി,
അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ, അദ്ദേഹത്തിന്റെ ജീവനക്കാർ, മന്ത്രി, ഉന്നതന്മാർ, പാർട്ടി നിശ്ചയിച്ച Devaswom Board അംഗങ്ങൾ, ഇവരിൽ പലർക്കും അതിൽ പങ്കുണ്ട് എന്ന യാഥാർത്ഥ്യം പുറത്തു വരണമെങ്കിൽ ഒരു സംശയവും വേണ്ട, Devaswom ബോർഡിനെ മാറ്റി നിർത്തണം, ദേവസ്വം മന്ത്രിയെ മാറ്റി നിർത്തണം, CBI അന്വേഷിക്കണം.
CBI അന്വേഷണം വേണം എന്നാണ് BJP ആവശ്യപ്പെടുന്നത്. ശരി ശരി.